വിഷാദ രോഗം അഥവാ ഡിപ്രഷൻ നമുക്കുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ ഇന്ന് എപ്പോഴും ന്യൂസുകളിലൊക്കെ കേൾക്കാറുണ്ട്, ഒന്നുകിൽ ജോലി സ്ഥലത്തൊക്കെയുള്ള ഒരു മാനസിക സമ്മർദ്ദം മൂലമോ ഓരോരുത്തർ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു, അതും അല്ലെങ്കിൽ ഒരു തോൽവി, അല്ലെങ്കിൽ ഒരു പരീക്ഷയിലൊക്കെ കുട്ടികൾക്ക് പോലും ഒരു തോൽവിയൊക്കെ ഉണ്ടാവുമ്പോൾ കുട്ടി സൂയിസൈഡ് ചെയ്തു എന്നിങ്ങനെ ഒരുപാട് ഇത് ഡെയിലി നമ്മൾ കേൾക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഇത്തരത്തിൽ നമ്മൾ മാനസികമായിട്ടുള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ വിഷാദ രോഗം എന്ന് പറയാത്. ഇന്ന് നമ്മുടെ ആധുനിക കാലഘട്ടത്തിലെ കുട്ടികൾ മുതൽ വയസ്സായ ഏറ്റവും പ്രായം കൂടിയ വ്യക്തികൾ വരെ അനുഭവപ്പെടുന്ന ഒരു സംഭവമാണ് വിഷാദം എന്നുള്ളൊരവസ്ഥ, അതായത് വിഷാദ രോഗം എന്നുള്ളൊരവസ്ഥ. അതിനകത്ത് പ്രധാനമായിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ വിഷാദം ഉണ്ടോ അല്ലെങ്കിൽ വിഷാദ രോഗം നമുക്കുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ചാൽ, ഒന്നിലും നമുക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് തോട്ട്സ് വരിക, അല്ലെങ്കിൽ നമുക്കൊന്നിലും ഒരു ആത്മാഭിമാനം ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ലോസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ, എപ്പോഴും സങ്കടമായിട്ടുള്ളൊരു ഭാവം, നമുക്കൊന്നും ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായ്മ, അല്ലെങ്കിൽ ഒരു ആത്മഹത്യാ പ്രവണത, അല്ലെങ്കിൽ ഒരു ഇന്നത്തെ കാലത്ത് കൗമാരക്കാർക്കൊക്കെ എന്താ വെച്ചാൽ അവരൊരു ആഗ്രഹിച്ച ജോലി കിട്ടാതിരിക്കുക, എപ്പോഴും ഒരു നെഗറ്റീവ് ഫീലിങ്സ് തോന്നുക, അതുപോലെ തന്നെ കുടുംബത്തിൽ എപ്പോഴും ഉണ്ടാവുന്ന വഴക്കുകൾ, ഇതൊക്കെ ഈ ഒരു ജോലി നഷ്ടപ്പെടുക, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി. ഈ കോവിഡൊക്കെ വന്നതിന് ശേഷം തന്നെ ഒരുപാട് ആളുകൾ പറയാറുണ്ട് ബിസിനസ് ലോസ്റ്റൊക്കെ ഉണ്ടായതിന് ശേഷം ഒരു വിഷാദത്തിന് അടിമപ്പെട്ടു, അല്ലെങ്കിൽ ഡോക്ടറെ ഒരു ഡിപ്രഷൻ എന്നുള്ളൊരു അവസ്ഥയിലൊക്കെ ആകാറുണ്ട്. നമ്മുടെ OP-യിൽ വന്നിട്ടുള്ളൊരു കേസിൽ തന്നെ ആ കുട്ടിക്ക് ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രണയം ലോസ്റ്റായി എന്നുള്ളതായിരുന്നു. ആ കുട്ടിയുടെ ഒരു ഫസ്റ്റ് അഫെയർ ആയതിനാൽ തന്നെ ആ കുട്ടിക്ക് അതിന്നൊരു റിക്കവർ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായി. ആ കുട്ടി ഒരു ഡിപ്രഷൻ എന്നുള്ളൊരു അവസ്ഥയിലാണ് എന്ന് വീട്ടുകാർക്ക് പോലും ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയില്ല. വിഷാദത്തിന്റെ ലക്ഷണങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ വിഷാദത്തിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ, അതായത് നമ്മുടെ ഈ ഓർമ്മക്കുറവ്, നമ്മുടെ ദൈനംദിന ജീവിതങ്ങളുടെ ഡെയിലി റുട്ടീൻസുകളൊക്കെ ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുക, അതായത് നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള വ്യത്യാസം, ഉറക്കത്തിലുണ്ടാകുന്ന വ്യത്യാസം, നമ്മുടെ ഒരു വ്യക്തിത്വം നഷ്ടപ്പെട്ട ഒരവസ്ഥ, എപ്പോഴും സങ്കടമായിട്ടുള്ള ഒരവസ്ഥ, നെഗറ്റീവ് തോട്ട്സുകൾ മാത്രം ക്ലൗഡ് ചെയ്യുക, നമ്മുടെ ഒരു ആത്മാഭിമാനം നഷ്ടപ്പെട്ട പോലെയുള്ളൊരു ചിന്ത, മിക്കവാറും സമയങ്ങളിൽ ഒരു ഉത്സാഹക്കുറവും അതുപോലെ തന്നെ സങ്കടവും ഫീൽ ചെയ്യുക, നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിലും ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, അല്ലെങ്കിൽ ഒരു ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ്, നെഗറ്റീവ് തോട്ട്സുകൾ മാത്രം ക്ലൗഡ് ചെയ്യുക, സ്വയം വേദനിക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ ആത്മഹത്യാപരമായ ചിന്തകൾ ഉണ്ടാവുക തുടങ്ങിയവയൊക്കെ ഡിപ്രഷൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി എന്താണ് ഈ വിഷാദ രോഗം അഥവാ ഡിപ്രഷൻ എന്നുള്ളത്? നമ്മുടെ മസ്തിഷ്കത്തിനും നാഡീവ്യൂഹത്തിനും ഉണ്ടാവുന്ന പ്രവർത്തനക്ഷമതയിലുണ്ടാവുന്ന വ്യത്യാസം മൂലമാണ് നമുക്ക് ഈ വിഷാദ രോഗം എന്നുള്ളൊരവസ്ഥ ഉണ്ടാവാറുള്ളത്. ഇത്തരത്തിൽ വിഷാദം ഉണ്ടാവുമ്പോൾ മനുഷ്യന്റെ ഉറക്കം, ഭക്ഷണ രീതി, വ്യക്തിത്വം തുടങ്ങിയവയിലൊക്കെ ആഴത്തിൽ അത് ഒരു വ്യക്തിത്വം ഒരു ആഴത്തിൽ അവ വ്യത്യാസം ഉണ്ടാക്കുമ്പോഴാണ് നമ്മളതിനൊരു വിഷാദത്തിന് നമ്മളൊരു രോഗാവസ്ഥയായിട്ട് മാറാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോഴാണ് നമ്മൾ എന്താ വെച്ചാൽ അതിന് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്. ഇത്തരത്തിൽ നമ്മൾ പറയാറുള്ള ഈ വിഷാദം എന്നുള്ളൊരു അവസ്ഥ വരുമ്പോൾ തന്നെ വിഷാദം ഒരു രോഗാവസ്ഥയായിട്ട് മാറുമ്പോൾ ഇത്തരത്തിലുള്ള വിഷാദ രോഗങ്ങൾക്ക് നമ്മൾ ചെയ്യാറുള്ളത് പൊതുവെ രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണക്കിലെടുത്തിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി തന്നെ രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണയവും ഒക്കെ നടത്തിയിട്ട് നമുക്കത് വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കാറുണ്ട്. ഇനി ഇത്തരത്തിൽ വിഷാദ രോഗത്തിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞു. ഇനി വിഷാദം ഉണ്ടാവാൻ പ്രധാനമായിട്ട് നമുക്കറിയാം ഇന്ന് വളരെയധികം കൂടുതലായിട്ട് നമ്മളൊരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പേജൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇപ്പൊ ഈയിടെ അടുത്ത് തന്നെ നമുക്കറിയാം നമ്മുടെ സർക്കാർ ഓഫീസുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു സർക്കാർ എംപ്ലോയിന്റെ ഒരു ഡെത്ത്. അയാൾ മാനസികമായിട്ട് സമ്മർദ്ദം അനുഭവിച്ചതിനാൽ തന്നെ അയാൾക്കൊരു വിഷാദം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ഉണ്ടാവുകയും അയാൾ ആത്മഹത്യയിലേക്ക് മാറുകയും ചെയ്യും, ആത്മഹത്യയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഡെയിലി പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ഒരു പരീക്ഷ, ഒരു ഫെയിലിയർ ഉണ്ടായി കഴിഞ്ഞാൽ കുട്ടികൾ ഇതുപോലെ തന്നെ ഡിപ്രഷൻ ആവുകയും അതുപോലെ തന്നെ ആത്മഹത്യയിലേക്ക് നയിക്കുക. അതുപോലെ നമ്മളടുത്തൊക്കെ വരാറുണ്ട് എപ്പോഴും എക്സാം സമയമൊക്കെ ആയി കഴിഞ്ഞാൽ, എക്സാം പേപ്പറുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു എൻട്രൻസ് എക്സാം ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കുട്ടികൾ വരുന്നതാണ്. അവർക്കൊരു ഡിപ്രസീവ് സ്റ്റേറ്റ് ആയിട്ട് കുട്ടികൾ മാത്രമല്ല, നമ്മുടെ എക്കണോമിക്കലി ബിസിനസ് ലോസ്റ്റ് ആയിട്ടുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ ചിലപ്പോൾ ലവ് ഫെയിലിയർ ഒക്കെ ഉള്ള വ്യക്തികൾ, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കാണുന്ന ഒരുപാട് കണ്ടീഷൻസിലൊക്കെ ഈ പ്രണയ നൈരാശ്യം, നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും മരണപ്പെടുക തുടങ്ങിയ ഒരുപാട് റീസൺസ് നമ്മൾ ഈ ഡിപ്രഷൻ എന്നുള്ള ഒരു കണ്ടീഷനിൽ എത്തിക്കാറുണ്ട്. ഇതൊക്കെ ഇതിന്റെ കാരണങ്ങളാകാറുണ്ടെങ്കിലും ഇനി ഈ ഡിപ്രഷൻ നമുക്കറിയാം ഈ ഡിപ്രഷൻ ഒരു രോഗാവസ്ഥയാണെങ്കിൽ പോലും ഏതൊരു മനുഷ്യനും പലപ്പോഴും ഈ സങ്കടകരമായ പല കണ്ടീഷൻസിലൂടെയും പോകാറുണ്ട്. എങ്കിലും ഇതൊരു രോഗാവസ്ഥയായിട്ട് മാറുമ്പോൾ നമ്മൾ അതിനെ എപ്പോഴാണ് ഇതൊരു രോഗാവസ്ഥയാണ് എന്ന് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുകയും കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് എടുത്താൽ നമുക്ക് വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതൊരു ട്രീറ്റ്മെന്റ് എടുക്കാതെ നമ്മളതിങ്ങനെ ഹൈഡ് ചെയ്ത് പോവുകയാണെങ്കിൽ അതൊരു ആത്മഹത്യ അല്ലെങ്കിൽ ഒരു മരണത്തിലേക്ക് എത്താവുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ നിങ്ങളുടെ സമൂഹത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ള നിങ്ങളുമായിട്ട് ഇടപഴകുന്ന ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. ഇനി ഈ വിഷാദം ഉണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ലക്ഷണങ്ങൾ ആദ്യമേ പറഞ്ഞു. ഇനി അവർ ഉള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ അവരെ എങ്ങനെയാണ് റിക്കവർ ചെയ്യുക, അതായത് നമ്മൾ അവരെ അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് എന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഈ നെഗറ്റീവ് തോട്ട്സുകളൊക്കെ ഉള്ളവരെ നമ്മളൊരു പോസിറ്റീവ് തോട്ട്സിന് വേണ്ടിയിട്ട് നമ്മൾ അവരെ പ്രചോദിപ്പിക്കുക, അവരെ എപ്പോഴും അവരെ ഒരു നല്ലൊരു സറൗണ്ടിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അവരെ കൊണ്ട് കൃത്യമായിട്ട് വ്യായാമം ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കൃത്യമായിട്ടുള്ള സമീകൃത ആഹാരം ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ചില ചില ഭക്ഷണങ്ങൾ ഇത്തരത്തിൽ ഡിപ്രഷൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ചില ഭക്ഷണ സാധനങ്ങളുണ്ട്. അതിൽ തന്നെ നമ്മൾ ഹോൾ വീറ്റഡ് ആയിട്ടുള്ള ബ്രൗൺ റൈസ് പോലെയുള്ള, അതായത് ഹോൾ ഗ്രെയിൻസ് അടങ്ങിയിട്ടുള്ള ബ്രൗൺ റൈസ് തുടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ബീൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നട്ട്സുകൾ, പീനട്ട്, അതുപോലെ തന്നെ പംകിൻ സീഡ്, നമ്മുടെ മത്തൻ്റെ കുരുവൊക്കെ ഇതിനകത്ത് നമ്മുടെ ഈ ബ്രെയിൻ ബൂസ്റ്റിംഗ് ഫുഡ്സുകളാണ്. ഇത്തരത്തിൽ ഈ ബ്രെയിൻ ബൂസ്റ്റിംഗ് ഫുഡ്സുകൾ കഴിക്കുന്നത് മൂലം തന്നെ നമുക്ക് എന്താ വെച്ചാൽ ഒരുപാട് നമ്മുടെ ഈ ഡിപ്രഷൻ ലെവൽ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇതേപോലെ ഈ ഡിപ്രഷൻസ് എന്നുള്ളൊരു അവസ്ഥ വരുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ഇത്തരത്തിലൊരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അവരെ ഓടിക്കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് എടുക്കാതെ തന്നെ നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ ആദ്യം മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വിഷാദമുള്ള വ്യക്തികളാണെങ്കിൽ ലഹരിയുടെ ഉപയോഗമുള്ള വ്യക്തികൾ ഇത്തരത്തിൽ ഡിപ്രഷൻ കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലഹരി ഉപയോഗം നിർത്തുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ചില ഡ്രഗ്സുകൾ കഴിക്കുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ ഫ്രോണ്ടൽ ലോബ്സിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉള്ള വ്യക്തികളും ഡിപ്രഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ഫാമിലി ഹിസ്റ്ററി, അതായത് ഫാമിലിയിൽ ഇത്തരത്തിൽ വിഷാദ രോഗങ്ങളൊക്കെ റൺ ചെയ്യുന്ന ഒരു ഫാമിലി ജനറ്റിക് ഹിസ്റ്ററി ഒക്കെ ഉണ്ടെങ്കിൽ അവരിലും വിഷാദം വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത്തരത്തിലുള്ള ആളുകൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അത് വിഡ്രോ ചെയ്യേണ്ടതാണ്. കൃത്യമായിട്ടുള്ള ഉറക്കം ലഭിക്കുന്നു എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. വിഷാദ രോഗമുള്ളവർക്ക് ഈ ഉറക്കമില്ലായ്മ ഉണ്ടാവാറുണ്ട്. അതുമൂലം തന്നെ അവർ ഇതിൽ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായ രീതിയിൽ അവർക്ക് നല്ലൊരു ഡയറ്റ് പ്ലാനും അതുപോലെ തന്നെ എക്സസൈസുകളും മോണിറ്റർ ചെയ്യേണ്ടതാണ്, എക്സസൈസുകളും സജസ്റ്റ് ചെയ്യേണ്ടതാണ്. കൃത്യമായിട്ട് ഒരു ഡെയിലി ഒരു 45 മിനിറ്റ് നല്ല സൂര്യപ്രകാശത്തിൽ exercise ചെയ്യുന്നതാണ് ഇത്തരത്തിൽ വിഷാദ രോഗം റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ വേഗം ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് തോട്ട്സുകൾക്ക് പകരം നമ്മൾ പോസിറ്റീവ് ഔട്ട്പുട്ട്സുകൾ കൊടുക്കുക. കാരണം ഈ നെഗറ്റീവ് തോട്ട്സുകളിൽ നമ്മളതൊന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി എപ്പോഴും പോസിറ്റീവായിട്ടുള്ള എനർജികൾ കൊടുക്കുക. ഇവരുടെ ഈ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ നല്ലൊരു സൗഹൃദ വലയത്തിനോടോ അല്ലെങ്കിൽ നല്ലൊരു ഫാമിലി മെമ്പേഴ്സിനോടോ, നമ്മുടെ അച്ഛൻ അമ്മ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിനോട് ഡിസ്കസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഡിപ്രഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി ഇത്തരത്തിലൊക്കെ നിങ്ങൾ ചെയ്തിട്ടും നമുക്കിതിൻ്റെ ഒരു ചില ആളുകൾക്ക് അവർക്കൊരു മെഡിസിനൽ എയ്ഡും കൂടെ ആവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികൾക്കാണെങ്കിൽ മെഡിസിനൽ എയ്ഡും അതുപോലെ തന്നെ കൗൺസിലിംഗ് പോലെയുള്ള സൈക്കോ തെറാപ്പികളും ആവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു ഡിപ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവരോ അല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹത്തിൽ നമുക്ക് പരിചയമുള്ള പല വ്യക്തികളും ഇത്തരത്തിൽ കടന്നു പോകാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതൊരു മാനസിക രോഗമാണ്, ഇത് ട്രീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിക് ഡ്രഗ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു ഈ ഒരു മാനസിക രോഗം നമ്മൾ മെഡിസിൻസ് കഴിച്ചു കഴിഞ്ഞാൽ ലൈഫ് ലോങ് കഴിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ആദി മൂലമോ അല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു മാനസിക രോഗ വിദഗ്ധനെയോ ആരെങ്കിലും കാണിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ അറിയില്ലേ എന്നുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ കാരണം പലപ്പോഴും ഇത് ആളുകൾ ഹൈഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ. ഇനി ഇത്തരത്തിൽ വിഷാദ രോഗം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ പോലെയുള്ള സിംറ്റംസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ മനസ്സിനെ നമ്മൾ ആദ്യമായിട്ടൊരു മനസ്സിനെ നമ്മൾ കാമാക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ഡെയിലി ഒരു മണിക്കൂർ അല്ലെങ്കിൽ 45 മിനിറ്റ്സ് എങ്കിലും മിനിമം exercise ചെയ്യും. അത് സൂര്യപ്രകാശത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രെയിൻ ബൂസ്റ്റിംഗ് ഫുഡ്സുകൾ നമ്മൾ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ധാരാളം വെള്ളം കുടിക്കുക, കൃത്യമായിട്ട് ഉറക്കം ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. ഇനി നമ്മളെ മൈൻഡ് സെറ്റിങ്സിനായിട്ട് നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യാം. നമുക്കൊരു ഗോൾ ഉണ്ടാക്കുക, ഒരു എയിം ഉണ്ടാക്കുക, അതിനനുസരിച്ചിട്ട് നമ്മളെ മൈൻഡിനെ അതിനനുസരിച്ച് ടോൺ ചെയ്ത് വരിക. അതുപോലെ തന്നെ നമ്മൾ എന്താ വെച്ചാൽ നെഗറ്റീവ് തോട്ട്സ് നിന്ന് നമ്മൾ വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് പോസിറ്റീവ് ഔട്ട്പുട്ട് കൊടുക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഫീലിങ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മരുന്നില്ലാതെ തന്നെ നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അത്തരത്തിലൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കിതിനൊരു വലിയൊരു ബുദ്ധിമുട്ടൊന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഈ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദത്തിൽ നിന്ന് നിങ്ങൾക്ക് കര കയറാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. നമ്മളതിന് വേണ്ടിയിട്ട് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് നമ്മൾ കൊടുക്കാറുള്ളത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണയവും ഒക്കെ നടത്താറുള്ളത്. അതുമൂലം തന്നെ വളരെ കുറച്ച് ഡ്യൂറേഷൻ മെഡിസിൻസ് ആവശ്യമായിട്ട് വരുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് തെറാപ്പീസ് ആവശ്യമുള്ള കേസുകളാണെങ്കിൽ അതും കൂടി കൊടുത്തിട്ട് നമുക്കിത് വളരെ വേഗം ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr Nishida M, Dr Basil's homeopathy hospital, Pandikkad, Malappuram ജില്ല.